വിശ്വസിക്കുവാനാകാതെ കേരളക്കര. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് ഒരു നാട്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നേത്രാവതി എക്സ്പ്രസിൽ നിന്നും പാളത്തിലേക്ക് തെറിച്ചു വീണ് യുവതി മരിച്ചു. വയനാട് കൽപ്പറ്റ കാവുമന്ദം മഞ്ചുമലയിൽ വീട്ടിൽ ഐശ്വര്യയാണ് അന്തരിച്ചത്. ഐശ്വര്യ ജോസഫിന് 30 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച രാത്രി 9 മണിക്ക് ശേഷമാണത്രേ അപകടം നടന്നത്. കാസർഗോഡ് പള്ളിക്കര മാസ്തിഗുഡ റെയിൽവേ ഗേറ്റിൽ നിന്നും 200 മീറ്റർ മാറി യുവതിയെ പാളത്തിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സാരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായിരുന്ന ഐശ്വര്യയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. കോഴിക്കോട് ഒരു സ്ഥാപനത്തിൽ HR മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്നു ഐശ്വര്യ. 30 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.